അഡ്രസ്സിന് വേണ്ടി ക്ഷണിച്ചപ്പോൾ ഞാൻ രാജ്യ പുരസ്കാര അവാർഡ് നേടുന്ന എല്ലാ സ്കൗട്ട് ഗൈഡ് വിദ്യാർത്ഥികളെയും ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. സംസ്ഥാന തലത്തിലെ ഒരു സ്കൗട്ടിനോ ഗൈഡിനോ ലഭിക്കുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ് ഈ രാജ്യ പുരസ്കാര അവാർഡ്. എനിക്ക് ബഹുമാനപ്പെട്ട ഗവർണർ ശ്രദ്ധയിൽപ്പെടുത്താൻ ഒരു കാര്യമാണ്, ഇതൊരു സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു ഗവൺമെന്റ് പ്രോഗ്രാമാണ്. ഇവിടെ രാജ്ഭവനും കേരള ഗവൺമെന്റും കൂടെ നടത്തുന്ന സംയുക്ത പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാമിൽ അങ്ങ് ഈ പിന്നെ ഭാരതാംബയുടെ ചിത്രം അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയോ അല്ലെങ്കിൽ വേറൊരു പിന്നെ സംഘടനയോടോ ചിഹ്നം തിരിച്ചറിയാൻ കഴിയുന്ന രൂപത്തിലുള്ള ഒരു ഒരു ചിത്രമാണ് അങ്ങോട്ട് വച്ചിരിക്കുന്നത്. ആ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കത്തിക്ക് കത്തിക്കുന്നത് തന്നെ ശരിയല്ല. ഇതൊരു ഔദ്യോഗിക പ്രോഗ്രാമാണ്. ഞാനിതിൽ ശക്തമായി പ്രതിഷേധിക്കുകയാണ്. കേരള ഗവൺമെന്റിന്റെ ഈ ഇതിനെ സംബന്ധിച്ചിട്ടുള്ള നിലപാട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ പത്രസമ്മേളനത്തിലൂടെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ ഇങ്ങനെ ഞങ്ങൾക്ക് ശക്തിയായ പ്രതിഷേധമുണ്ട്. മഹാത്മാഗാന്ധിയുടെയോ അല്ലെങ്കിൽ പ്രധാനമന്ത്രി മന്ത്രി നരേന്ദ്രമോദിയുടെയോ ചിത്രം വച്ചെങ്കിലും വച്ചെങ്കിലും അത് നമുക്കൊരു അന്തസ്സുണ്ടായിരുന്നു, അഭിമാനമുണ്ടാ ഉണ്ടായിരുന്നു. ഇത് വളരെ രാജ്ഭവന് തനി രാഷ്ട്രീയ കേന്ദ്രമാക്കി മാറ്റി മാറ്റിയിരിക്കുകയാണ്. ഞാൻ എനിക്ക് ഇതാണ് ഇതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്. എനിക്ക് മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇന്ത്യ എന്റെ രാജ്യമാണ്, ഭരണഘടനയാണ് രാജ്യത്തിന്റെ നട്ടെല്ല്, മറ്റൊരു രാഷ്ട്രസങ്കല്പവും അതിന് മുകളിലല്ല എന്ന് ഞാൻ എന്റെ പ്രിയപ്പെട്ട കുട്ടികളെ കുട്ടികളെ അറിയിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ഞാൻ ഈ ഗവർണറുടെ രാഷ്ട്രീയ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഞാൻ ഈ യോഗത്തിൽ നിന്ന് വാക്കൗട്ട് ചെയ്ത്.
എന്തെങ്കിലും.